എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സമതിരുഹ്യ തദംഗമശങ്കിതസ്ത്വമഥ ബാലകലോപനരൂഷിത മഹതിവാമ്രഫലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സമതിരുഹ്യ തദംഗമശങ്കിത, അശങ്കിത തദംഗം സമതിരുഹ്യ, യാതൊരു ശങ്കയും കൂടാതെ പൂതനയുടെ മടിയിൽ കയറിയിരുന്ന്, ത്വം അധ പിന്നീട് അങ്ങ്, ബാലകലോപനരോഷിത അനേകം ശിശുക്കളെ വധിച്ചതിൽ കുപിതനായിട്ട്, മഹതിവാമ്രഫലം മഹത്ത് ആമ്രഫലം ഒരു വലിയ മാമ്പഴത്തെ എന്ന പോലെ, കുജമണ്ഡലം ആ സ്തനങ്ങളെ എങ്ങനെയുള്ള, ദുർവിഷദൂഷിതം ഉഗ്രമായ വിഷം പുരട്ടിയിരുന്ന ഭഗവാൻ എന്താ ചെയ്തേ? പ്രതിചു ചൂഷിത ആവേശത്തോടെ വലിച്ച് ആഞ്ഞു കുടിക്കുവാൻ തുടങ്ങി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അനേകം ശിശുക്കളുടെ നിഗ്രഹത്തിനു കാരണമായ ആ പൂതനയുടെ ക്രൂരകൃത്യങ്ങൾ അറിഞ്ഞ് ക്രുദ്ധനായ അങ്ങ് അവളുടെ വിഷം തേച്ചിരുന്ന സ്തനത്തെ ഒരു വലിയ മാമ്പഴത്തെ എന്ന പോലെ ആവേശത്തോടെ പാനം ചെയ്യാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.